നമസ്കാരം, പ്രധാന വാർത്തകൾ.
ശമ്പളം കിട്ടിയില്ല. എറണാകുളത്ത് I O C പ്ലാന്റിൽ ലോഡിംഗ് തൊഴിലാളികളുടെ സമരം. എൽ പി ജി വിതരണം മുടങ്ങി. എറണാകുളത്തെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാന്റിൽ ലോഡിംഗ് തൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് എൽ പി ജി വിതരണം മുടങ്ങി. ആറ് ജില്ലകളിലേക്കുള്ള എൽ പി ജി വിതരണമാണ് മുടങ്ങിയത്. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നാണ് ലോഡിംഗ് തൊഴിലാളികൾ ഇന്ന് രാവിലെ മുതൽ ഉദയംപേരൂരിലെ I O C പ്ലാന്റിൽ സമരം ആരംഭിച്ചത്. ഈ മാസത്തെ ലഭിക്കാനുള്ള ശമ്പളം അഞ്ചാം തീയതി കഴിഞ്ഞിട്ടും ലഭിക്കാത്തതും കിട്ടുന്ന ശമ്പളം വെട്ടിക്കുറച്ചതുമാണ് തൊഴിലാളി സമരത്തിന് കാരണം. രാവിലെ മുതൽ എറണാകുളം, തൃശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്കുള്ള നൂറിലേറെ ലോറികളാണ് പ്ലാന്റിന് മുന്നിൽ എൽ പി ജി നിറയ്ക്കാനായി കാത്തുകെട്ടിക്കിടക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റാണിത്. സമരത്തിനിടെ തൊഴിലാളികളുമായി അധികൃതർ ചർച്ച നടത്തുകയാണ്. നെല്ലിയാമ്പതിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിക്ക് പരിക്കേറ്റു. പഴനിസ്വാമിക്കാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല. നെല്ലിയാമ്പതി കാരപ്പാറയിൽ വെച്ചായിരുന്നു സംഭവം. അതേസമയം ആറളം ഫാം പുനരധിവാസ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമാണ്. ഫാം പതിനൊന്നാം ബ്ലോക്ക് ഓമനമുക്കിൽ രമേശൻ ജിഷ ദമ്പതിമാർ താമസിക്കുന്ന വീട്ടിലെ വാട്ടർ ടാങ്കും വീടിന് മുന്നിലെ ഷെഡും കാട്ടാന തകർത്തിരുന്നു. വീടിനകത്തുണ്ടായിരുന്ന രമേശനും നിഷയും ആനയെ കണ്ട് അകത്തേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വീട്ടിൽ മരിച്ച നിലയിൽ. തലയ്ക്ക് ക്ഷതമേറ്റ നിലയിൽ. നെടുമങ്ങാട്ട് നെട്ട സ്വദേശി സതീഷ് കുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സതീഷ് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹത്തിന് നാല് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തലയ്ക്ക് ക്ഷതമേറ്റ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും വീടിന്റെ അടുക്കളവാതിൽ തുറന്ന നിലയിലാണെന്നും മരണത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. രണ്ട് ദിവസമായി ഇയാളെ കാണാനില്ലാത്തതിനാൽ അന്വേഷിച്ചെത്തിയ സഹോദരനാണ് ഹാളിൽ അഴുകിയ നിലയിൽ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് സതീഷ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒരു വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ സതീഷ് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ലോ കോളേജ് വിദ്യാർത്ഥിനിയുടെ മരണം, ആൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. മരിച്ച തൃശൂർ പാവറട്ടി സ്വദേശിനിയായ മൗസ മൊഹർസിന്റെ ആൺ സുഹൃത്തിനെയാണ് ചേവായൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് വൈത്തരിയിൽ നിന്നാണ് പിടികൂടിയത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് തൃശൂർ സ്വദേശിനിയായ മൗസ മോഹർസിനെ കോവൂരിലെ താമസസ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മറ്റു പരിക്കുകളില്ലാത്തതിനാൽ ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ആൺസുഹൃത്ത് ഒളിവിൽ പോയിരുന്നു. മൗസയുടെ ആത്മഹത്യയിൽ ദുരൂഹതയാരോപിച്ച് കുടുംബവും രംഗത്തെത്തിയിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചാ case M S solution C E O കീഴടങ്ങി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയാണ് മുഹമ്മദ് ഷുഹൈബ് കീഴടങ്ങിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ തൊട്ടുപിന്നാലെയാണ് കീഴടങ്ങൽ. ഷുഹൈബിനെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. ചോദ്യപേപ്പർ ചോർത്തിയ എയ്ഡഡ് സ്കൂളിലെ പ്യൂണിനെ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. കേസിൽ ഒന്നാം പ്രതിയാണ് മുഹമ്മദ് ഷുഹൈബ്.
ക്രിസ്മസ് പത്താം ക്ലാസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച കേസിൽ മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ കോടതി നേരത്തെ കോഴിക്കോട് ജില്ലാ കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിച്ചത്.